ഇന്ന് നമ്മൾ പല കാരണന്മാർക്കും ചില വയസ്സായ ആൾക്കാർക്കും കുറേ ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. അവരൊക്കെ ബിസിനസ് രംഗത്ത് അവർ കാണുന്ന കണ്ണ് വേറെയായിരിക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കഥയിലെ കഥാപാത്രം നമ്മൾ ഈ രംഗത്ത് വരുന്നത്. ഇദ്ദേഹം ഒരു ഒരു ഇടപ്രായക്കാരനായുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് ഏറ്റവും വലിയ ഹോബി എന്താ, ഇയാളുടെ ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിലേക്ക് ആൾക്കാരെ കൊണ്ടുപോവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗഫൂർക്ക ദോസ്തല്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു മിനി കപ്പൽ, ഒരു ബോട്ടുണ്ട്, വലിയൊരു മിനി കപ്പൽ പോലെയുള്ളൊരു കപ്പലാണ്, ചെറിയ കപ്പലാണ്. ആ കപ്പലിൽ ഇദ്ദേഹം നാട്ടിൽ നിന്ന് പലരെയും കൊണ്ടുവന്ന് ഗൾഫിൽ അതുപോലെ തന്നെ പല രാജ്യങ്ങളിൽ ഇയാളിറക്കും. അപ്പോൾ അതിൽ നിന്ന് ഇയാൾക്ക് പൈസ കിട്ടും. അപ്പോൾ ഇയാളുടെ സകല സമ്പാദ്യം സ്വത്തും എല്ലാം വിറ്റിട്ടാണ് ഈ കപ്പൽ അദ്ദേഹം ഇറക്കി കൊണ്ടുവന്നിട്ട് ഈ പണി ചെയ്യുന്നത്. ഏതെങ്കിലും കാരണവശാൽ വല്ലവരും പിടിച്ചു പോയി കഴിഞ്ഞാൽ ആ കച്ചവടം അതോടുകൂടി നിൽക്കും. അപ്പം അങ്ങനെ ഒരു രഹസ്യമായിട്ടുള്ളൊരു മനുഷ്യക്കടത്ത് നടത്തുന്ന ഒരു കപ്പലാണത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാരും കൊണ്ട് പോണ സമയത്ത് അതിൽ പെണ്ണ കുട്ടികളുണ്ടായിരിക്കാം, സ്ത്രീകളുണ്ടായിരിക്കാം, അങ്ങനെ ഒരു കുടുംബമായിട്ട് പോണവരുണ്ട്. അപ്പോൾ അങ്ങനെ പലരും ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇയാൾ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഇതുപോലൊരു വർഷക്കാലത്ത് ഒരു ടീമിനെ കൊണ്ടുപോവുക. അങ്ങനെ കടലിൽ മോശം കാലാവസ്ഥയിൽ ഇയാൾ പോവാറില്ല. പക്ഷേ അത് പെട്ടെന്ന് വർഷക്കാലം പെട്ടെന്ന് നേരത്തെ വന്നതോടുകൂടിയാണ് ഈ അബദ്ധം പറ്റിയത്. അയാൾ കൊണ്ടുപോണ സമയത്ത് ഗംഭീര കാറ്റും മഴയും ഇതൊക്കെ വന്നതോട് കൂടിയിട്ട് ഈ കപ്പൽ ദശ തെറ്റി. ദശ തെറ്റിയിട്ട് ഒരു എവിടെയോ വന്ന് അങ്ങോട്ട് കപ്പൽ ഐസിൻ്റെ ഉള്ളിലാണോ പാറയുടെ അടുക്കലാണോ അവിടെ വന്ന് സ്ട്രക്കായി നടുക്കടലിൽ. രക്ഷയില്ല, രക്ഷപ്പെടാനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. അവിടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോളെ, ഇനി ഇവിടെ നിന്ന് ഈ കപ്പൽ ഒരു വല്ല കാര്യങ്ങളും ചെയ്തിട്ട് ഇനി ഇനി ഈ കപ്പലോട് നനങ്ങാൻ പറ്റില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ രക്ഷപ്പെടാനുള്ള ആ വളയം ഇട്ട് കൊടുത്തു, കാറ്റടിച്ചിട്ടുള്ള നമ്മുടെ ടയർ എല്ലാവർക്കും ടയർ ഇട്ട് കൊടുത്തു. ആ ടയർ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു കൈക്കുഞ്ഞുണ്ടായിരുന്നു, ഒരു ഒരു ഭാര്യയുടെ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു, അതിന് ചെറിയൊരു കൈക്കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ കുട്ടീനെയും കൊണ്ട് എനിക്ക് ഇവിടുന്ന് കടൽ കടന്ന് നീന്താനായിട്ട് പറ്റില്ല, ഞാനും എൻ്റെ ഭർത്താവും കൂടി നീന്തയോളാം, ഈ കുട്ടീനെ നിങ്ങൾ രക്ഷിക്കണം, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഇവിടെ ഇതിൽ നിന്ന് പോകുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അതോ അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ രക്ഷിച്ചോളാം, എനിക്കിപ്പോൾ ഈ കുട്ടീനെങ്കിലും എനിക്ക് നീന്തി ഞാൻ കരക്കിലെത്തിയോളാം, കുട്ടീനെ നിങ്ങൾക്ക് തന്നെ തരാട്ടാന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും ചാടി രക്ഷപ്പെട്ടു. ഇയാൾ മാത്രം രക്ഷപ്പെട്ടില്ല. ഇയാൾ അവിടെ നിന്നു, ആ കുട്ടീനെ നോക്കി അയാൾ അവിടെ നിന്നു. ഇയാൾക്ക് ഈ കപ്പൽ വിട്ട് പോകാൻ തോന്നുന്നില്ല. കാരണം വെച്ചാൽ അയാളുടെ ആകെ സമ്പാദ്യമാണ്. ഈ കപ്പൽ വിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പിന്നെ ആത്മഹത്യയാണ് വഴിയുള്ളൂ. ഇയാൾ അവിടെ ഇരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് കാറ്റും മഴയും കോളൊക്കെ പോയി നോക്കിയപ്പോൾ നേരം വെളുത്തു. രാത്രിയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നേരം വെളുത്ത് നോക്കിയപ്പോൾ നടുക്കടലടുത്തൊന്നും ഒരു കാര്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയ ആൾക്കാർ എവിടെയാണെന്ന് ഒരു പിടുത്തവുമില്ല. ഇയാൾ അവിടെ ഇരുന്നു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു മീൻപിടുത്ത ബോട്ടിൽ ഇയാൾ ഈ കുട്ടീനെയും കൊണ്ട് കരക്കിലേക്ക് വന്നു. കരക്കിൽ വന്ന് ഇയാൾ ഈ കുട്ടീനെ അച്ഛനും അമ്മേനെയൊക്കെ കുറേ അന്വേഷിച്ചു. ഒരുത്തരും കിട്ടിയില്ല, ഒരുത്തരും കണ്ടുമില്ല. ഇതിൽ നിന്ന് പോയവരാരും കരയ്ക്കെത്തിയത് ഇയാൾക്കറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പലരും മുങ്ങി മരിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ വേറെ ഏതെങ്കിലും അപകടത്തിൽ പോയിട്ടുണ്ടായിരിക്കാം, ഇതിൻ്റെ അച്ഛനമ്മയും ചിലപ്പോൾ മരിച്ചിട്ടുണ്ടായിരിക്കാം. ഇയാൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ എല്ലാ സമ്പാദ്യം, ഇയാൾ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു, ഇയാളുടെ എല്ലാ സമ്പാദ്യങ്ങളും കടലിൽ കിടക്കുക. ഇയാൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ജീവിക്കണല്ലോ, ഇയാൾ ആ കടലിൽ നിന്ന് ആ കപ്പൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഒരു ക്രെയിനിലുള്ള കപ്പലിൽ പോയി, കടലിലൊക്കെ പോയിട്ട് കപ്പലിനെ പൊന്തിച്ചു കൊണ്ടുവരാനുള്ള ക്രെയിൻ ഉണ്ട്. വലിയ സാമ്പത്തിക ബാധ്യ ബാധ്യതയുള്ളൊരു പ്രശ്നം അത്. അപ്പോൾ അവരെ പോയി കണ്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു കാശ് അടയ്ക്കണം പറഞ്ഞു. അപ്പോൾ അയാളെ പൈസ ഇല്ല അടയ്ക്കാനായിട്ട്. ഇയാളെ ഉണ്ടായിരുന്ന കുറച്ച് കാശുണ്ട്, അത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് ശരിയാവില്ല, ഫുൾ കാശ് തരണം. അപ്പോൾ പിന്നെ ഇയാളിൽ കാശില്ലാതെ ഇയാളൊരു എഗ്രിമെൻറ്റ് വെച്ചു. ഈ കപ്പൽ കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിറ്റിട്ട് അതിൻ്റെ പൈസ ഞാൻ തരാം, പകുതി പൈസ ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞു. അതിനും ഇത് തയ്യാറല്ലായിരുന്നു അവർ. അവർ ഫുൾ ക്യാഷ് കിട്ടും, ചിലപ്പോൾ അത് സക്സസ് ആവില്ല, ചിലപ്പോൾ അത് സക്സസ് ആവും, അത് അവർക്കറിയില്ലല്ലോ. അങ്ങനെ പല മാർഗങ്ങളും നോക്കിയിട്ട് ഇയാൾക്ക് ഒരു സ്ഥലത്തൊന്നും ഒരു വഴിയും തുറന്നു കിട്ടിയില്ല. അപ്പോൾ ഇയാൾ എന്താണെന്ന് വെച്ചാൽ കയ്യിലുള്ള പൈസയും കൊണ്ട് ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ബോട്ട്, കുഞ്ഞൊരു ബോട്ട് മേടിച്ചു. എന്നിട്ട് ഇയാൾ ഈ ടൂറിസ്റ്റിനെ, ഇതൊരു അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, ആ ടൂറിസ്റ്റ് അവിടെ വരുന്ന ആൾക്കാരെ ഇയാൾ എന്താ വെച്ചാൽ ഈ ബോട്ടിൽ ഇയാൾ കപ്പലിലേക്ക് കൊണ്ടുചെല്ലും. അപ്പോൾ ഇയാൾ താമസം കപ്പലിലേക്ക് മാറ്റി. ഈ ബോട്ട് മേടിച്ചോട് കൂടിയിട്ട് ഈ കുട്ടിയും ഇയാളും താമസം, ആ കുട്ടീനെയും കൊണ്ട് താമസം. ഇയാൾ ഈ കുട്ടീനെ കിട്ടിയോട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു നടക്കാനോ അനാഥാലയത്തിൽ കൊണ്ടാക്കാനോ ഒന്നും നിന്നില്ല. ഇയാൾ ഇയാളുടെ മോളായിട്ട് വളർത്തി. വളർത്തിയിട്ട് ഇയാൾ നേരിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോട്ട് മേടിച്ചതിന് ശേഷം ആ കപ്പലിൽ അയാൾ താമസം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകലൊക്കെ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ടൂറിസ്റ്റിനെ കൊണ്ടുപോകും. ടൂറിസ്റ്റിനെ കൊണ്ടുപോയിട്ട് ആ കപ്പലിൽ കൊണ്ടുവരും. കടലിൻ്റെ നടുക്കാണ് ആ കപ്പലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ കപ്പലിൽ ടൂറിസ്റ്റുകൾ കാലത്തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചൂണ്ടൽ, അവർ ചൂണ്ടി മീൻ പിടിച്ച് കഴിഞ്ഞാൽ അത് ഭക്ഷണം വെച്ച് കൊടുക്കും. ഈ പെൺകുട്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വലുതായി തുടങ്ങി. ആ കുട്ടിക്ക് പത്ത് പതിനഞ്ച് വയസ്സായി. അപ്പോൾ ആ പെൺകുട്ടി ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ സുന്ദരിയാണ്. അപ്പോൾ ആ പെൺകുട്ടി ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കും. ഇവർക്ക് അവർ അത്യാവശ്യം സ്മോളടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കും. അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. അതാണ് ഇവരെ സമ്പാദ്യം. ആ ഒരു കാശ് കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ഇവള് വലുതാവും തോറും ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ കണ്ടപ്പോൾ പിന്നെ സഹിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഇവളെ കയറിയിട്ട് ബന്ധപ്പെടണം. ഇവൾക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് കാര്യമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇതൊന്നും അറിയൂല. ഇയാൾ ഇവളായിട്ട് ബന്ധപ്പെടുമ്പോൾ പകലൊക്കെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ഇവളായിട്ട് ബന്ധപ്പെടും. അങ്ങനെ ആ ചെറുപ്പത്തിൽ മുതലേ ഇയാൾ ബന്ധപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവൾക്കൊരു വാക്ക് കൊടുത്തു, നിനക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, അതിന് മുമ്പ് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു ആയിക്കോട്ടെ, വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അവൾ ഇയാൾ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അച്ഛനല്ല, നിൻ്റെ അച്ഛനമ്മയോട് വന്നതാണ്, ഇങ്ങനെ ഇത് ഇവിടെ കുറച്ച് പോയപ്പോൾ നിൻ്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ രക്ഷപ്പെടാൻ മാർഗം കൊടുത്തു, പക്ഷെ അവർ രക്ഷപ്പെട്ടോന്ന് എനിക്കറിയില്ല.
മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ബന്ധപ്പെടാണ്ട് എന്നും ഈ സ്ത്രീ ഈ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെടും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഒരു കേണലും കേണലിൻ്റെ ഭാര്യ, കേണലിൻ്റെ മകൻ ഇതുപോലെ തന്നെ ഈ കപ്പലിലേക്ക് എൻജോയ്മെൻറ്റിന് വരണം. അപ്പോൾ അവൻ ഈ പെൺകുട്ടീനെ കാണാം. പെൺകുട്ടീനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവൻ ചോദിച്ചു, എങ്ങനെ ഇവരിവിടെ ജീവിക്കുന്നത്, എങ്ങനെ ഈ പെൺകുട്ടിയുടെ ഈ ഇയാളുടെ മകളാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ആ കേണൽ പറയുന്നത് അയാളുടെ മകളൊന്നല്ല, അയാൾക്ക് ഈ പെൺകുട്ടിക്ക് പതിനാറ് എട്ട് വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അയാൾ ഈ കപ്പൽ ഇവിടെ സ്റ്റാൻഡായി പോയതോട് കൂടിയിട്ട് അന്ന് തൊട്ട് ഇവിടെ ഇവർ രണ്ടുപേരും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇത്രയും നാൾ ഇവിടെ ഈ എൻജോയ്മെൻറ്റിന് വന്നവരൊക്കെ ഒരുവിധം പ്രായമുള്ള, ഇയാളുടെ അത്ര പ്രായമുള്ള ആൾക്കാരെ വരാറ്. ആദ്യമായിട്ടാണ് ഷാരൂഖ് ഖാൻ്റെ പോലെ ഒരു സുന്ദരനായ ഒരാൾ അവിടെ ഈ കപ്പലിലേക്ക് ടൂറിസ്റ്റായിട്ട് വരുന്നത്. അയാ ആ പയ്യനെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു തന്നെയല്ല, അയാൾ അവൻ്റെ പെരുമാറ്റങ്ങളും ഇവനോടുള്ള പെരുമാ ഇവളോടുള്ള പെരുമാറ്റങ്ങളും ഇതൊക്കെ ഇതൊക്കെ ഇത് കാണുമ്പോൾ നമ്മുടെ ഇവളുടെ അയാൾക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, കപ്പലിൻ്റെ ഉടമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ഇവർ പോയോട് കൂടിയിട്ട് പറഞ്ഞു, നീ എന്തിനാണ് ആ പയ്യൻ്റെ അടുത്ത് നിന്ന് കൂടുതൽ സംസാരിച്ചത്, എന്തിനാണ് ആ പയ്യൻ്റെ അടുത്ത് നിന്ന് ടൈപ്പ് കാർഡ് മേടിച്ചത്, വാക്കുമാൻ മേടിച്ച് നിങ്ങൾ പാട്ട് കേട്ടത് എന്താണ് എന്ന് വെച്ചാൽ ഒരുപാട് ഈ വഴക്കുണ്ടാക്കും. അപ്പോൾ അങ്ങനെ പിന്നെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ കുട്ടീനെ, ഈ പെൺകുട്ടീനെ ഇയാൾ ചെറുപ്പം മുതലേ കുളിപ്പിച്ചു തുടങ്ങിയതാണ്. ഈ പെൺകുട്ടിക്ക് പത്ത് പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സായിട്ടും ഇയാളെ ഇനി നഗ്നമായി നിർത്തിയിട്ട് ഇയാളെന്നെ കുളിപ്പിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ ഇയാളുടെ ഒരു കൈ എപ്പോഴും, ഇവളുടെ കൈ എപ്പോഴും ഇയാളുടെ കയ്യിലുണ്ടാവും, എന്നാലേ ഇയാൾക്ക് ഉറക്കം വരുള്ളൂ. അങ്ങനെ ഇയാൾക്കും ഇവളെ ഭയങ്കര പ്രേമമാണ്, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ അവൾക്കതൊന്നും അറിയില്ല. അവൾക്ക് പ്രേമം എന്താണെന്നോ സ്നേഹം എന്താണെന്നോ ഒന്നും അറിയില്ല. പരിപാടി ചെയ്യുന്നുണ്ട്, അതൊരു സുഖം, അത് ആസ്വദിക്കുന്നു, അവളും ആസ്വദിക്കുന്നു. ഈ ഇപ്പം ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ വയസ്സായ കുറച്ച് ഇയാൾക്ക് ഇവൾക്ക് ഇയാൾക്ക് പിന്നെയും വയസ്സായി. അപ്പോൾ ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആസ്വദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ കാമുകിയായിട്ടും ഇവളെ ഏറ്റവും വലിയ ഇഷ്ടമായിട്ടും അവന് ഇയാൾ കഴിയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ആൾക്കാരൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ ഈ ബോട്ടിൽ തന്നെയാണ് ഈ ഈ കപ്പലിൽ ജീവിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇയാൾ തന്നെ മേടിച്ച് കൊണ്ടുവരിക. അത് കഴിഞ്ഞിട്ട് ഈ പയ്യൻ പിന്നെയും വന്നൊരു ദിവസം ഈ പയ്യൻ വന്നിട്ട് ഇവളോട് പറഞ്ഞു, ഇത് നിൻ്റെ അച്ഛനൊന്നല്ല, നിന്നെ ഇയാൾ ഇവിടെ വെച്ച് നശിപ്പിക്കും, നിന്നെ കല്യാണം കഴിക്കാന്നൊക്കെ വെറുതെ പറയാം, നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നീ എൻ്റെ കൂടെ വാ എന്ന് പറയണം. അപ്പോൾ ഇവള് പറയും ഞാൻ വരാമെന്ന് പറയണം. അപ്പോൾ അവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കപ്പലിലെ ജീവിതം മടുത്തു, ഇയാളുടെ കൂടെ ഈ ബന്ധപ്പെടലും മടുത്തു, ഇയാളോട് പ്രേമ സ്നേഹമൊന്നുമില്ല. അപ്പോൾ ഇവൻ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലായ ഇപ്പോൾ ഇവളെ സ്നേഹിക്കാമെന്നും ഈ സ്നേഹം എന്താണെന്ന് ഇവൾക്ക് മനസ്സിലായി മനസ്സിലായി വന്നപ്പോൾ ഇവള് പറയണത് ഞാൻ വരാമെന്ന് പറയണത്. അങ്ങനെയാണ് ഒരു ദിവസം ഇതുപോലെ ടൂറിസ്റ്റിനെ അന്വേഷിച്ച് ഇയാൾ ബോട്ടിൽ നിന്ന് പുറത്ത് പോയി, ബോട്ടും കൊണ്ടുപോയി. അപ്പോൾ അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ബോട്ടിൽ വന്നു ഈ കപ്പലിൽ കയറി കയറിയിട്ട് ഇവളെ അവിടെ നിന്ന് കൊണ്ടുപോകണം.
ആൾ കൊണ്ടുപോയി. അപ്പോൾ ഇയാൾ തിരിച്ച് വരണം. തിരിച്ച് വരുമ്പോൾ തന്നെ കുറേ സാധനങ്ങളും ടൂറിസ്റ്റിനൊക്കെ ആയിട്ട് വരുന്നത്. വന്നപ്പോൾ മോളെ കാണാൻ നമ്മുടെ മോളെ അകലിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. കപ്പലിൽ നോക്കിയിട്ട് ഇപ്പോൾ ഇയാൾ വരിക. നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്ന സ്ഥലത്തൊന്നും കാണാനില്ല. അങ്ങനെ ചോട്ടിൽ വന്ന് ഇവരെല്ലാവരും കപ്പലിൽ കയറ്റി മകളെ അവിടെയൊക്കെ ഈ പെണ്ണ് പെൺകുട്ടീനെ എല്ലാവരും എല്ലാവരും വിചാരിച്ച അങ്ങനെ ഇപ്പോൾ പതിനെട്ട് വയസ്സാവാനായിട്ട് ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ കാര്യം കൂടി ഇയാൾ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇവള് ഇയാൾ വന്നിട്ട് എല്ലായിടത്തും ഈ പെൺകുട്ടീനെ നോക്കുക. പെൺകുട്ടീനെ കാണില്ല. അവിടെ ഒരു കത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടി പോകുമ്പോൾ അവ എഴുതി വെച്ചുള്ളതാണ്. എന്താണ്? നിങ്ങളുടെ നിങ്ങളുടെ ആ മോളെന്ന് നിങ്ങൾ പറഞ്ഞു നടക്കണം, നിങ്ങൾ കല്യാണം കഴിക്കാൻ പറഞ്ഞ് നടക്കുകയെന്ന് വെച്ചാലും നിങ്ങളതൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇവളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണം, ഇവളെ ഞങ്ങൾ കൊണ്ടുപോകണം, ഞങ്ങളെന്നെ അന്വേഷിക്കരുത്, അവളെന്നെയാണ് സ്നേഹിക്കുന്നത്, നിങ്ങളെയല്ല. ഞാനായിട്ടാണ് അവൾക്ക് പ്രേമുള്ളത്, നിങ്ങളായിട്ട് പ്രേമമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചോടുകൂടി ഇയാളാകെ പൊട്ടി തകർന്നു. അയാൾ അയാൾ അപ്പം തന്നെ എന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല. ആ അവിടെ വെച്ച് അയാൾ ആത്മഹത്യ ചെയ്യുക. അതും ആത്മഹത്യ ചെയ്യാൻ എങ്ങനെ? ഇയാൾ കഴുത്തിൽ കയറിട്ടിട്ട് അയാൾ ശരി കപ്പലിൽ നിന്ന് നേരിട്ട് കടലിലേക്ക് ചാടുക. അപ്പോൾ ആ കടലിൽ അങ്ങനെ അയാൾ അവിടെ വന്ന ടൂറിസ്റ്റുകളൊക്കെ ആകെ എന്താ ചെയ്യുന്നതെന്ന് അറിയാണ്ട് ആകെ അതിശയിച്ചു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ അട ചെന്ന് കുറേ അട ചെന്നപ്പോൾ ഇവൾക്ക് ഒരു ചെറിയൊരു ഒരുപോലെ ജീവിച്ചവരുള്ള അത്രയും നാൾ ഇവളുടെ മനസ്സിലൊരു തോന്നൽ, ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ, അദ്ദേഹം എന്നെ എത്രയും പൊന്നു പോലെയല്ലേ നോക്കിയത്, എന്നെ ഒന്ന് ബന്ധപ്പെടേണ്ടത് മാത്രമല്ലേ ഉള്ളൂ, പതിനെട്ട് വയസ്സായി കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് തെറ്റാണത്, എനിക്ക് അയാളുടെ അടുത്ത് തിരിച്ചു പോകണം, അയാൾ വയസ്സിനായോട്ടെ എന്തും ആയോട്ടെ, നീ പറയുന്ന സ്നേഹം പ്രേമം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഇതിനേക്കാളും പ്രേമ സ്നേഹം അയാൾക്ക് എന്നോടുണ്ട്, അത് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു, നീ തിരിച്ച് പോട്ട് വിടുന്നു പറഞ്ഞു. അങ്ങനെ അവന് ഗത്യന്തരമില്ലാതെ അവൻ തിരിച്ച് ഇവളെ കൂടി വീണ്ടും ഈ കപ്പലിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് പോരുക. തിരിച്ച് വന്നിട്ട് ഈ കപ്പലിൽ കയറുക. ഇവിടെ എത്താറായപ്പോൾ ഇയാൾ ആത്മഹത്യ ചെയ്ത് കിടക്കുക. ഇത് കണ്ടപ്പോൾ ഇവളെ ഇവളാകെ പൊട്ടിക്കരഞ്ഞു. ഇവള് കാരണം എന്തായി, ഇവളെ സ്നേഹിക്കുന്ന ഒരാൾ പോയി, അങ്ങനെ ഇവളാകെ തകർന്നു പോയി. ഇവള് ഇവൾക്ക് കുറ്റബോധമായി പിന്നെ. അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, വിധി പോലെ വരുള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ നടക്കില്ലല്ലോ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ ബൈ.